ഞാനിപ്പോ എത്തിയിട്ടുള്ളത് പെരുവള്ളൂർ പഞ്ചായത്ത് സി പി ഓഡിറ്റോറിയത്തിലാട്ടോ. ഇവിടെ നമുക്കറിയാലേ, അംഗൻവാടി വർക്കേഴ്സും അംഗൻവാടി ടീച്ചേഴ്സും നമ്മളെ പഞ്ചായത്ത് ഭരണസമിതി ഭാരവാഹികളും മെമ്പർമാരെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പരിപാടി എന്താണെന്നുള്ളത് നമുക്ക് മേലോട്ട് കയറി വെക്കാം അല്ലേ. ഈ കയറുന്ന ഭാഗത്ത് ഇതാ നമുക്ക് ടീച്ചേഴ്സ് ഇവരൊക്കെ ചായയൊക്കെ വന്ന് സൽക്കരിക്കാൻ വരുന്നവർക്ക്, അതുപോലെ അംഗൻവാടി ടീച്ചേഴ്സ് ഇതാ വരുന്ന ആളുകളെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് അകത്തേക്കാണ് പോയേക്കാം. ഇവിടുത്തെ മക്കളെ പരിപാടി കണ്ടിട്ട് നമുക്ക് സന്തോഷം കൊണ്ട് കണ്ണീര് വന്നെന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് സംഭവം. അപ്പൊ ഏതായാലും നമുക്ക് ഈ പരിപാടികൾ ആണ് കാണാം ഫുള്ള്. ഓക്കെ, അപ്പൊ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തട്ടോ.
അമ്പിളിച്ചേരുന്ന സഫമഴ കഥയുടെ ബേബി ഹാജര ഉണ്ട് ഹാജര സഫമഴ കഥയുടെ ബേബി ഹാജര ഹാജര ഹാജരപ്പൂവിൻ്റെ തന്നപ്പോ നരി ഹാജര. Thank you.
മനോഹരമായ.
എന്റെ പേര് ഷംന ഷെറിൻ. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ചെറുമഴ പിന്നെ പെരുമഴയായി, ചെറുമഴ പിന്നെ പെരുമഴ. ടീ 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 ടെർ ടെർ ടെർ. കുഞ്ഞിക്കിളി ഞെട്ടി ഉണർന്നു. കൂട്ടിൻ പുറത്തേക്ക് നോക്കി. മാനം കറുത്തല്ലോ. പെട്ടെന്നൊരു മിന്നൽ, വീണ്ടും ഇടിവെട്ടി, കാറ്റ് വീശി, മരങ്ങളെല്ലാം ആടി ഉലഞ്ഞു. ഷെർ ഷെർ മഴത്തുള്ളികൾ വീഴാൻ തുടങ്ങി. ചെറുമഴ പിന്നെ പെരുമഴയായി. കിളികളെല്ലാം കൂടുകളിലേക്ക് പറന്നു. അമ്മ മാത്രം വന്നില്ലല്ലോ. ടപ് ടപ് ഒരു ചിറകടി ശബ്ദം. അതാ അമ്മ വരുന്നു. കുഞ്ഞിക്കിളി ചിരിച്ചു.
കലാകാരികളെയും അർഹിക്കുന്ന പ്രോത്സാഹനങ്ങൾ നൽകുവാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഡിസിപ്ലിൻ ഡ്യൂട്ടിയിലുള്ള വോളണ്ടിയേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എല്ലാവരെയും തങ്ങളുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കുവാൻ വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കേണ്ടതാണ്. വേദിയിൽ സിൻസാറുൽ ഹക്ക്.
ഷാഹിദ് അബ്ദുൽ ഖാദിർ വലിയേ, മണ്ണിൽ ജലാല മൗല ദലീല കുൻകൊമ്പിലായ അബ്ദുള്ളോരേ, ദീനിൽ ഞെളിയും നീലാവേ, മഹബൂബുൽ ബാക്കിയ മുഹിയുദ്ദീൻ ശൈഖിയ മഹ്ദാദുൽ മൻമറഞ്ഞൊലിയേ, മറയാത്ത മണിയേ, മറയാത്ത മണിയേ, ഷാഹിദ് അബ്ദുൽ ഖാദിർ വലിയേ.
മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ആസിഫ് തടവറയിൽ അടിമയായിരുത്തോൻ എന്ന് തീരും കണ്ണുനീരിൽ മോചനം തേടുകില്ലേ.
നമുക്കേവർക്കും സാക്ഷ്യം വഹിക്കാം. ഈ പരിപാടിക്ക് ശേഷം നമ്മുടെ ശലഭോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരിപാടിക്ക് ആശംസകൾ അറിയിക്കുന്നതിനായി ബഹുമാനപ്പെട്ട പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ സെറീന അവർകളെ ക്ഷണിക്കുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ശലഭോത്സവം ഈ വർഷത്തെ ഭിന്നശേഷിക്കാരെ കലോത്സവമാണ്. കഴിഞ്ഞ വർഷം നമ്മൾ നല്ല ഗംഭീരമായിട്ട് തന്നെ നമ്മുടെ പരിപാടി വളരെ വിജയകരമായി ഏഹ്, നടത്താൻ നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഈ വർഷവും നല്ല പ്രതീക്ഷയോടെ കൂടി നിങ്ങളുടെ ഓരോരുത്തരുടെയും കലാപരിപാടികൾ നമുക്ക് ആസ്വദിക്കാൻ ഏഹ്, നമുക്ക് കഴിയട്ടെ എന്ന് സ- പറയുന്നു. പിന്നെ അതുകൂടാതെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ ചെറിയൊരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിനി. അപ്പൊ തുടങ്ങല്ലേ?
മാനത്തൊരു പുന്നാര മഞ്ചാടി മണിച്ചപ്പ് തുറന്നില്ലേ, നിൻ മായക്കണ്ണിൽ മൈയിട്ട് മയക്കിയില്ലേ. കയ്യിൽ കരിവള കരിവള കിലുകിലു ചിരിക്കുമ്പോ കൽവിന് കുളിരല്ലേ, നിനക്കിനി അതിശയരാവല്ലേ, പുത്തൻ നിശലുകൾ പാടണ്ടേ. മാനത്തൊരു പൊന്താരകം മഞ്ചാടി മണിച്ചപ്പ് തുറന്നില്ലേ, നിൻ മായക്കണ്ണിൽ മൈയിട്ട് മയക്കിയില്ലേ. കയ്യിൽ കരിവള കരിവള കിലുകിലു ചിരിക്കുമ്പോ കൽവിന് കുളിരല്ലേ, നിനക്കിനി അതിശയരാവല്ലേ, പുത്തൻ നിശലുകൾ പാടണ്ടേ. നാണത്തട്ടമിട്ട രാവിന്റെ മുഞ്ചത്തി ആനന്ദ ബഹറിലെ ഊറിയ യാത്രത്തെ നെഞ്ചിലുറങ്ങും മുത്തക്കിളിയെ പാടാനില്ലേ, മഞ്ചം നിറയെ പുളകം കൊള്ളാൻ നീയും ചൊല്ലേ. മാനത്തൊരു പൊന്താരകം മഞ്ചാടി മണിച്ചപ്പ് തുറന്നില്ലേ, നിൻ മായക്കണ്ണിൽ മൈയിട്ട് മയക്കിയില്ലേ. കയ്യിൽ തരിവള തരിവള കിലുകിലു ചിരിക്കുമ്പോ കൽവിന് കുളിരല്ലേ, നിനക്കിനി അതിശയരാവല്ലേ, പുത്തൻ നിശലുകൾ കാണണ്ടേ. മനുഷ്യത്വമുള്ളവനാകുമ്പോഴാണ് വലിയവനാകുന്നത്.
रघुपति राघव राजा राम, पतित पावन सीताराम। सीताराम सीताराम, भज प्यारे तू सीताराम। ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान। ईश्वर।
പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭിന്നശേഷി കലോത്സവം, ശലഭോത്സവം, ആ ചടങ്ങിലാണ് നമ്മളെല്ലാവരും. നമുക്കറിയാം, നമ്മുടെ കുട്ടികളൊക്കെ അതിഗംഭീരമായിട്ട് തന്നെയാണ് പരിപാടികൾ അവതരിപ്പിക്കുന്നത്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ ചെറിയൊരു പാട്ട് പാടാം.
നമസ്കാരം. പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഭിന്നശേഷി ശലഭോത്സവം എന്ന പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ശലഭോത്സവം, ഭിന്നശേഷി കലോത്സവം ശലഭോത്സവം എന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. വളരെ ഇവിടെ നടന്നുകൊണ്ട് പരി നടന്നിരിക്കുന്ന നടന്ന പരിപാടികളൊക്കെ വളരെ നല്ല പരിപാടിയായിരുന്നു. അതിന് തയ്യാറായ, അല്ല, അതിന് പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ ടീച്ചർമാർ, രക്ഷിതാക്കൾ, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, ഇവരെ ഇങ്ങനെ ഒരുക്കാൻ അത് നല്ലൊരു ശ്രമം തന്നെയാണ്. നല്ല പരിപാടികൾ തന്നെ അവിടെ നടത്തിയിരുന്നത്. ഈ പരിപാടിക്ക് എല്ലാ ഭാവുകങ്ങളും എല്ലാ ആശംസ പറിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
I C D S supervisor Miss Vivitha സൂപ്പർവൈസറാണെന്ന് ഹൃദയപൂർവ്വം അറിയിച്ചു കൊള്ളട്ടെ. ഇത്രയും വലിയ ഒരു പരിപാടി തികഞ്ഞ അർപ്പണബോധത്തോടുകൂടി നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നതിലേക്കായി സാർ അഹോരാത്രം പ്രവർത്തിക്കുകയും ഈ പരിപാടി കഴിയുന്നതുവരെ നമ്മളോടൊപ്പം സഹകരിക്കുന്ന team I C D S captain Shri Baby Girija അവരുടെ കീഴിലുള്ള എല്ലാ അംഗങ്ങളും എല്ലാവർക്കും ശലഭോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പേരിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചു കൊള്ളട്ടെ.
ഭിന്നശേഷി കലോത്സവത്തിലാണ് നമ്മളുള്ളത്. പെരുവള്ളൂർ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ വർഷത്തെ ഭിന്നശേഷി കലോത്സവം വളരെ ഉഷാറാക്കി നടത്തണം എന്ന് ഓരോ നിലക്കും പാട്ട്.
പാട്ടാണെങ്കിൽ പാട്ട്, അതല്ലെങ്കിൽ ദഫാണെങ്കിൽ ദഫ്, അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന രക്ഷിതാക്കൾക്ക് അതേപോലെ അവരുടെ ടീച്ചർമാർക്കൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ട് പിടിച്ച് അവർ പഠിപ്പിക്കുന്നതാണ്. അവിടെ ഈ അവർ ഈ പരിപാടി ഏറ്റവും നല്ല പരിപാടിയാവട്ടെ. നമ്മുടെ ദൈവം നമുക്ക് ഈ പരിപാടിക്കൊക്കെ നാളെ മഹ്ശറിൽ നല്ലൊരു മുതൽക്കൂട്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ പരിപാടിക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ ഹിന്ദ്.
നമ്മളെ ഉസ്താദ് കേട്ടോ.
വേദിയിൽ പാർവണ പിതാവായ ഗാന്ധിജിയെ ഓർക്കുവാനുള്ള നല്ല നിമിഷങ്ങൾ പകർന്നു തന്നത് പാർവണ, അനുരാഗ്, നാജിയ നസീർ, മറിയ, മുഹമ്മദ് ഫാസിൽ. വേദിയിൽ അടുത്തതായി മനോഹരമായ ഒരു സിംഗിൾ ഡാൻസുമായി.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇന്ന് നമുക്ക് പ്രസംഗത്തിനൊന്നും യാതൊരു പ്രസക്തിയില്ല. ഇന്ന് നമ്മുടെ ഏഹ്, കുട്ടികളുടെ പരിപാടി, ഏഹ്, അതുമായി ബന്ധപ്പെട്ടുള്ള ആ പ്രോഗ്രാമിലാണ് എല്ലാവരും നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആശംസ അറിയിക്കുമ്പോൾ അവർക്ക് തന്നെ ഒരു ബോറായിരിക്കും. അപ്പോൾ ടീച്ചർ വിളിച്ചുകൊണ്ട് വരികയാണ്. ഏതായാലും എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ- എന്താ പറയാ, നിങ്ങളെ മുമ്പ് കാണുമ്പോൾ എന്താ പറയാ, വിടരാപ്പൂ മൊട്ടുകളാണ് നമ്മളെ പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിടരാപ്പൂ മൊട്ടുകളുടെ കൂടെയാണ് നമ്മളെല്ലാവരും ഇന്ന് കലാപരിപാടി അവതരിപ്പിക്കുന്നത്. അവരുടെ ഇപ്പം നമ്മൾ കണ്ടു, ഗാന്ധിജിയുടെ സ്മരണയുമായി ബന്ധപ്പെട്ടിട്ട് നല്ല പരിപാടികൾ നമ്മളെല്ലാവരും അതുമായി ആസ്വദിച്ചു. അതുപോലെ ഒരുപാട് തറവരമുട്ടുണ്ട്, ദഫ് മത്സരം, ഇതൊക്കെ വേദിയിൽ അരങ്ങേറാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും പരിപാടി നല്ല രീതിയിൽ കേൾക്കാൻ കഴിയട്ടെ എന്ന് ഏഹ്, ആഗ്രഹിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.